വർഷങ്ങളായി മാറാതിരുന്ന മൈഗ്രെയിൻ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ റിവ്യൂ അടക്കമുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് നോക്കുന്നത്.
ഞാൻ നന്ദിനി. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ഒരു മൈഗ്രെയിൻ തലവേദനയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് വന്നാൽ ഇംഗ്ലീഷ് ഗുളിക കഴിക്കലാണ് പതിവ്. ഞാൻ മാറി മാറി കുറേ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു. ഹോമിയോയിലും ആയുർവേദത്തിലും ഇംഗ്ലീഷുമായിട്ട് എല്ലാം കാണിച്ചു. പക്ഷേ ഒന്നിലും ഒരു പരിപൂർണമായിട്ടുള്ള ഒരു ഒരു റിലീഫ് കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഡോക്ടർ തന്ന മരുന്നും അതുപോലെ ഡോക്ടർ പറഞ്ഞ ഡയറ്റും എല്ലാം ഒരു വർഷത്തോളം ഫോളോ ചെയ്തു, കൺസൾട്ടേഷൻ നടത്തി. ഇപ്പോൾ എനിക്ക് ഒരു ഒരു വർഷത്തോളം, ഏകദേശം ഒരു വർഷത്തോളമായി എനിക്ക് ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിക്കേണ്ടി വരുന്നില്ല. തലവേദന പരിപൂർണമായിട്ടും എന്ന് പറയാം മാറി. ഇപ്പം അടുത്തിടെ രണ്ട് തവണ ചെറിയൊരു വയറിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി. ഗ്യാസ്, അതായത് ഫുഡ് ഡോക്ടർ പറഞ്ഞിരുന്നത് പോലെ ഫോളോ ചെയ്യാൻ പറ്റാതിരുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ചെറിയൊരു തലവേദനയുടെ പ്രശ്നം തോന്നിയിരുന്നു. പക്ഷേ മരുന്നൊന്നും കഴിക്കേണ്ടി വന്നില്ല. രണ്ട് ദിവസം നിന്നു, അത് താനേ മാറി. അപ്പോൾ ഇപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിൽ. Thank you doctor.
വർഷങ്ങളായി തലവേദന അനുഭവിച്ചുകൊണ്ടിരുന്ന ഇവർക്ക് നമ്മളുടെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം കൃത്യമായ പരിശോധനയിലൂടെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം കഴിഞ്ഞ ഒരു വർഷമായി മൈഗ്രെയിൻ അറ്റാക്സ് വരാതെ പൂർണ്ണമായി മാറിക്കിട്ടി. ഇതെങ്ങനെയാണ് ഇത്രയും വർഷങ്ങളായ മൈഗ്രെയിൻ പോലും പൂർണ്ണമായി മാറ്റാൻ കഴിയുന്നത്? ഇതിന് എന്തൊക്കെ കാരണങ്ങളാണുള്ളത്? എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് ട്രിഗർ ചെയ്യുന്നത് എന്നുള്ളതും എന്തൊക്കെ ഭക്ഷണം ഇതിന് കഴിക്കണം എന്നുള്ളതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. എൻ്റെ പേര് Doctor Sandra Ajith, Medical Officer, Q N B Health Care. അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ രൂപത്തിൽ എടുക്കുമ്പോഴാണ് കാര്യം മനസ്സിലായത്. അവർക്ക് ചില ട്രിഗറിങ് ഫാക്ടേഴ്സ് കാരണമാണ് മൈഗ്രെയിൻ ട്രിഗറായി വരുന്നത്. പ്രത്യേകിച്ച് ചില സ്മെല്ല്, ചില പെർഫ്യൂംസിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ല്, ചില ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ്, അല്ലെങ്കിൽ അധികമായിട്ട് വെയിൽ കൊള്ളുന്ന ഒരു സിറ്റുവേഷൻ, ചില ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ വയറ് അവരുടെ പ്രോപ്പർ അല്ലായിരുന്നു. അതായത് ഗട്ട് ഹെൽത്ത് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. അവരുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ അല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് റിക്കറൻ്റ് ആയിട്ട് മൈഗ്രെയിൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് നമ്മൾ കൺസൾട്ടേഷനിലൂടെയാണ് മനസ്സിലാക്കിയത്. അതിനനുസരിച്ച് ഗട്ട് ക്ലിയർ ചെയ്യാനായിട്ടുള്ളത് തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ എല്ലാ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴും പറയാറുണ്ട്, ഗട്ട് ശരിയല്ല എന്നുണ്ടെങ്കിൽ പല അസുഖങ്ങളും നമുക്ക് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനും നമ്മുടെ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളും കാരണം ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവർക്ക് മൈഗ്രെയിൻ അറ്റാക്സ് ഒന്നും വരാറില്ല. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നതും ഗട്ട് ഹെൽത്ത് തന്നെയാണ്. അപ്പോൾ ആദ്യം എന്താണ് ഈ മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വാസ്കുലാർ ടൈപ്പ് ഓഫ് ഹെഡേക്കാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ ഉള്ള ടെസ്റ്റുകളിലും കാര്യങ്ങളിലും ഒന്നും കാണത്തില്ല. ഇതൊരു പൾസേറ്റിംഗ് ടൈപ്പ് ഓഫ് പെയിൻ ആയിരിക്കും ഇതിന് അനുഭവപ്പെടുക. ഇതിന് ഒരുപാട് സ്റ്റേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ആർത്തവമുള്ള സ്ത്രീകളിൽ ഇപ്പോൾ ഇത് ചില ആളുകളിൽ ഇത് ഭയങ്കര വേദനയായിട്ടും ശാരീരിക വേദനയും അതിൻ്റെ കൂടെ മൈഗ്രെയിനും ഇവർക്ക് സ്റ്റാർട്ടാവും. അതുപോലെ തന്നെ പി എം എസ് എന്ന് പറയുന്നത്, അതായത് പീരിയഡ്സ് ആകുന്നതിന് മുന്നേയും ഇവർക്ക് ഈ ഒരു മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ഇത് മെനോപോസ് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ അതങ്ങ് സാധാരണയായി തന്നെ നോർമൽ ആവുന്നതാണ്. പിന്നെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ അല്ലാത്തത് തന്നെയാണ്. മൂന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ നെർവ് സപ്ലൈ, ബ്ലഡ് കറക്റ്റായിട്ടുള്ള നെർവ് സപ്ലൈ, അതിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരാനായിട്ടുള്ള കാരണമാണ്. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി റൊട്ടീനിൽ എന്തെങ്കിലും തരത്തിലൊരു മാറ്റം പെട്ടെന്ന് സംഭവിക്കുമ്പോഴാണ് ഇത് പെട്ടെന്ന് ട്രിഗറായിട്ട് മൈഗ്രെയിൻ വരുന്നത്. പ്രത്യേകിച്ചും അധികമായിട്ടുള്ള വെളിച്ചം പെട്ടെന്ന് കൊള്ളുക, അല്ലെങ്കിൽ ലോങ് ട്രാവൽ, ചില സ്മെല്ല്, ചില പെർഫ്യൂംസ് പെർഫ്യൂംസിൻ്റെ സ്മെല്ല് അധികമായിട്ട് അടിക്കുമ്പോൾ, അതുപോലെ ചില സൗണ്ട് അധികമായിട്ട് കേൾക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ചില ആളുകൾക്കിത് ട്രിഗർ ആകാറുണ്ട്. അതും എപ്പോഴും നമ്മൾ ചെയ്യാത്ത കാര്യത്തിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് ചെയ്യുമ്പോഴാണ് സാധാരണ മൈഗ്രെയിൻ പെട്ടെന്ന് ട്രിഗർ ആവുന്നത്. പ്രത്യേകിച്ചും ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ചെറിയൊരു സ്ട്രെസ്സ് വരുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് ട്രിഗർ ആകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പ്രധാനമായിട്ട് അല്ലാതെ നമ്മൾ പറയുകയാണെങ്കിൽ ചില മെഡിക്കേഷൻസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് മൈഗ്രെയിൻ കണ്ടുവരുന്നുണ്ട്. അതേപോലെ വെള്ളം കൃത്യമായിട്ട് കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഈ പറയുന്ന മൈഗ്രെയിൻ വരുന്നുണ്ട്. ഇപ്പോൾ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, അതായത് ദിവസവും നന്നായിട്ട് ഉറങ്ങുന്ന ആൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും തരത്തിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഡിസ്റ്റർബ് ആകുന്ന സമയത്തും മൈഗ്രെയിൻ ട്രിഗർ ആകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ചില ഭക്ഷണങ്ങളും ഇതിന് ട്രിഗർ ചെയ്യാനായിട്ട് വലിയ കാരണങ്ങളാണ്. അതായത് പ്രത്യേകിച്ചും സീ ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ചില പുളിയുള്ള സിട്രിക് ഫ്രൂട്ട്സ് അധികമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് ഈ ഈ ഒരു ട്രിഗർ വരുന്ന എല്ലാവർക്കും ഒരേപോലെ എല്ലാ കാരണങ്ങളും ഒരേ രീതിയിൽ വരണമെന്നില്ല. അപ്പോൾ സിട്രസ് ഫ്രൂട്ട്സ് അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും ചില ആളുകൾക്ക് ഇത് ട്രിഗർ ആകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ചില മസാല ഐറ്റംസ് അധികമായിട്ട് എടുക്കുക, അല്ലെങ്കിൽ സീ ഫുഡ് അധികമായിട്ട് എടുക്കുക, കോഫി, ടീ അധികമായിട്ട് ഉള്ള ഉപയോഗം കാരണം മൈഗ്രെയിൻ ട്രിഗർ ആകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. തൊണ്ണൂറ് ശതമാനം നോക്കുകയാണെങ്കിലും ഗട്ട് ഹെൽത്ത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിലാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഇതിന് പ്രത്യേകിച്ചും വരികയാണെങ്കിൽ ഒരു നാല് സ്റ്റേജാണ് മൈഗ്രെയിൻ ഉള്ളത്. അതായത് ആദ്യത്തേതാണ് പ്രൊഡ്രോം ഫേസ്, രണ്ടാമത്തേത് ഓറ, മൂന്നാമത്തേത് ഹെഡേക്ക്, നാലാമത്തേത് പോസ്റ്റ്ഡ്രോം ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രൊഡ്രോം ഫേസ് എന്ന് പറയുന്നത് ആദ്യം മൂഡ് സ്വിങ്സും ആ ഒരു ചില ഫുഡിനോടുള്ള ക്രേവിങ്സും കാര്യങ്ങളൊക്കെ മൈഗ്രെയിൻ വരുന്ന ഒരു രണ്ട് മൂന്നാല് ദിവസം മുന്നേ തുടങ്ങും. ഇത് കുറച്ച് ദിവസം ഇങ്ങനെ ലാസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിനടുത്ത ഫേസാണ് ഓറ എന്ന് പറയുന്നത്. ഈ ഓറ ഫേസിൽ ചില ആളുകൾക്ക് പെട്ടെന്ന് വിഷൻ ലോസ് ആവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ബ്രൈറ്റ് സ്പോട്ട് പോലെ കാണുകയോ അല്ലെങ്കിൽ ചുറ്റിനും ഒരു റിങ് ബ്രൈറ്റ് ലൈറ്റ് പോലൊക്കെ കാണുകയോ അങ്ങനെ പല രീതിയിലാണ് ഓറ ഫേസ് ചില ഓരോ ആളുകൾക്കും പ്രസൻറ്റ് ആവുന്നത്. അതേപോലെ മൂന്നാമത്തെ ഫേസാണ് ഹെഡേക്ക് എന്ന് പറയുന്നത്. ഹെഡേക്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ട് അതാണ് മെയിൻ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. കാരണം ആ ഒരു ടൈമിൽ വേറെ ഒന്നും തന്നെ ചിന്തിക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല, അസഹനീയമായ വേദനയും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഹെഡേക്ക് ട്രീറ്റ് ചെയ്യാണ്ട് അല്ലെങ്കിൽ ഒരു പ്രിക്കോഷൻ എടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ലാസ്റ്റ് ചെയ്യാനായിട്ടുള്ള കാരണങ്ങളാണ്. മൂന്ന് നാലാമത്തെ ഫേസ് ആണ് പോസ്റ്റ് സ്ട്രോം ഫേസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മൈഗ്രെയിൻ റിക്കവറി ആയതിനു ശേഷം അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ വരുന്നത് ഈ ഒരു ഫേസാണ്. ഇത് ഏകദേശം ഒരു രണ്ട് ദിവസത്തോളം തന്നെയും ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് മെയിൻ ആയിട്ടുള്ള നാല് സ്റ്റേജ്. ഈ നാല് ഫേസും എല്ലാവർക്കും എല്ലാ ഇതിലും വരണമെന്നില്ല. അപ്പോൾ ചില ആളുകൾക്ക് ഡയറക്റ്റ് തന്നെ ഹെഡേക്ക് സ്റ്റാർട്ട് ആവുകയാണ്. ഇനി മറ്റുള്ള ആളുകൾക്കൊക്കെ കറക്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പ്രിക്കോഷൻസോ കാര്യങ്ങളോ എടുക്കാവുന്നതാണ്. കൃത്യമായിട്ട് ഡയറ്റ് ശ്രദ്ധിക്കുക, അതുപോലെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റിക്കറൻ്റ് ആയിട്ടുള്ള മൈഗ്രെയിൻ അറ്റാക്സ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എപ്പോഴും മൈഗ്രെയിൻ വന്നതിന് ശേഷം ട്രീറ്റ് ചെയ്യാൻ നിൽക്കാതെ നമ്മൾ അതിൻ്റെ കാരണങ്ങൾ ആദ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് പാർട്ടിൽ നമുക്ക് ആദ്യം തന്നെ പറയാം, ഒരു മൈഗ്രെയിൻ ഡയറി കീപ്പ് ചെയ്യുക. മൈഗ്രെയിൻ ഡയറി കീപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴൊക്കെ മൈഗ്രെയിൻ വന്നു, എത്ര നേരം ലാസ്റ്റ് ചെയ്തു, എന്ത് ചെയ്തപ്പോഴാണ് മൈഗ്രെയിൻ വന്നത്, ഇതിന് ചെയ് ഇതിന് മുന്നേ ഉള്ള ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ഉള്ള കാര്യം അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമുള്ള കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുമ്പോൾ മനസ്സിലാവും എന്താണ് അടിക്കടി ട്രിഗർ ആവുന്നത്, എന്തുകൊണ്ടാണ് മൈഗ്രെയിൻ വരുന്നതെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കൂടുതലും പറയുകയാണെങ്കിൽ ഗട്ട് ഹെൽത്ത് തന്നെയാണ്. കറക്റ്റായിട്ട് ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്തായിരിക്കും ഇത് കൂടുതലും ട്രിഗർ ആവുന്നത്. അതൊന്ന് ശ്രദ്ധിച്ച് എഴുതി വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു സ്പെസിഫിക് ഫുഡ് താൽക്കാലികമായിട്ട് മാറ്റി വെക്കുകയും മൈഗ്രെയിന് വേണ്ടിയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനും പറ്റും. ഈ ഗട്ട് ഹെൽത്ത് എന്ന് എപ്പോഴും നമ്മൾ പറയുന്നതെന്ന് പറയുമ്പോൾ ഒരു ഗട്ട് ബ്രെയിൻ ആക്സിസ് എപ്പോഴും അവിടെ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബ്രെയിനിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു നാനൂറോളം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് കുടലിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ കുടലൊക്കെ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ നടക്കുകയില്ല. ഇതാ ഇതൊക്കെ തന്നെയും ഒരു കാരണങ്ങളാകുന്നുണ്ട് മൈഗ്രെയിൻ ട്രിഗർ ചെയ്ത് വിടാനായിട്ട്. അതേപോലെ എച്ച് പൈലോറി ബാക്ടീരിയ എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷൻ ഉണ്ട്. അതിപ്പോൾ അധികമാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് മൈഗ്രെയിൻ വരുന്ന സമയത്ത് ചില ആളുകൾക്ക് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാലും മാറുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇനി മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് എന്തൊക്കെ ചെയ്യാം, ഇനി ഇത് വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും മൈഗ്രെയിൻ വന്ന പേഷ്യൻസ് അധികം ആരോട് സംസാരിക്കാനോ ഒന്നും പറ്റത്തില്ല. അവർക്ക് ആ ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല. അപ്പോൾ എപ്പോഴും ഒരു ഡാർക്ക് റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് തന്നെയായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ സൗണ്ടുകളോ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ഡാർക്ക് റൂമിൽ മാറിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അധികമാണെന്നുണ്ടെങ്കിൽ ഒരു ഐസ് പാക്കോ കാര്യങ്ങളോ വെക്കാവുന്നതാണ്. ടൈറ്റായിട്ടുള്ള ബാൻഡേജ് ചുറ്റി കെട്ടാവുന്നതാണ്. പിന്നെ പെപ്പർമിൻ്റ് ഓയിൽ വെച്ചിട്ട് ഫോർഹെഡ് ഏരിയ അത് കോക്കനട്ട് ഓയിലൂടെ മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ ആ ഒരു ടെമ്പിൾ ഏരിയയിൽ റൗണ്ട് മോഷനിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ ലാവൻഡർ എസെൻഷ്യൽ ഓയിൽ സ്മെല്ല് ചെയ്യുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിലീഫ് കിട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ എള്ളിൻ്റെ എണ്ണയാണെങ്കിലും റൗണ്ട് മോഷനിൽ നെറ്റി ഭാഗത്ത് മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു ചെറിയൊരു ഡിക്കോക്ഷൻ പോലെ ഇട്ട് കുടിക്കാവുന്നതാണ്. കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിനകത്ത് ഒന്നോ രണ്ടോ നെല്ലിക്കയും കൂടി ഇട്ടിട്ട് കുറച്ച് ഇഞ്ചിയും മഞ്ഞളും കൂടി ഇട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ടിത് ചെറു ചൂടോടെ തന്നെ കുടിക്കാനായിട്ട് നോക്കുക. ഇത് നമുക്ക് ഒരു നല്ലൊരു റിലീഫ് തരുന്ന ഒരു റെമഡിയാണ്. ഇനി എപ്പോഴും നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രെയിൻ വന്നിട്ട് ട്രീറ്റ് ചെയ്യാണ്ടിരിക്കാതെ വരുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഡയറ്റിലും എക്സസൈസിലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെറുതായിട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ റിക്കറൻ്റ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാം. പ്രധാനമായിട്ടും നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റുക. അതായത് ഡയറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ അധികമായിട്ട് എടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഫ്രൈഡ് ഫുഡ്, അധികമായിട്ട് കാലറി അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. ഒഴിവാക്കിക്കൊണ്ട് ധാരാളമായിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളം ഇൻക്ലൂഡ് ചെയ്യുക. സലാഡ്സ് ധാരാളം കഴിക്കുക. പ്രത്യേകിച്ചും ലീഫി ഗ്രീൻസ് വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കുക. ഇതിന് മഗ്നീഷ്യം റിച്ച് ഡയറ്റാണ് സാധാരണ കൊടുക്കുന്നത്. മഗ്നീഷ്യം എപ്പോഴും പെയിൻ റിലീഫ് ആയതുകൊണ്ട് തന്നെ അധികമായിട്ട് മഗ്നീഷ്യം അടങ്ങിയ banana, dark chocolate, whole grains ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം എടുക്കാവുന്നതാണ്. നട്ട്സ്, സീഡ്സ്, അതിനകത്ത് തന്നെ sunflower seed, pumpkin seed, walnut ഇതൊക്കെ തന്നെയും മൈഗ്രെയിന് നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന ഫുഡാണ്. അതുപോലെ തന്നെ കടൽ മത്സ്യങ്ങൾ, ചെറു മത്സ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ചില ആളുകൾക്ക് സീ ഫുഡ് കഴിക്കുമ്പോൾ ഇത് ട്രിഗർ ആകാറുണ്ട്. അപ്പോൾ എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത് കണ്ടുപിടിക്കുക, അത് മാത്രം താൽക്കാലികമായിട്ട് ഒഴിവാക്കി വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്കിത് ദിവസവും യോഗ ചെയ്യുന്നത് നല്ലതാണ്. യോഗ അല്ലെങ്കിൽ എക്സസൈസോ കാര്യങ്ങളോ ചെയ്യുന്നത് ഈ മൈഗ്രെയിൻ പേഷ്യൻസിന് നല്ലതാണ്. അപ്പോൾ ഇത് ഈ അടിക്കടി വരുന്ന ബുദ്ധിമുട്ടുകൾ ഇത് ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക, കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിക്കുക, ഓവർ ഈറ്റ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.